ടെസ്റ്റുകളിൽ ഇതിൻ്റെ ഒരു, ഞാൻ ഇത് സാധാരണ ഇത് ആർക്കും വരാവുന്ന ഒരു അസുഖമാണല്ലോ, അപ്പോൾ ഇതിൻ്റെ ഈ ടെസ്റ്റുകളിലെ ഒരു ചിലവ് എങ്ങനെയായിരിക്കും?
വളരെ അത്ഭുതപ്പെടുത്തുന്ന ഒരു കാര്യം ഞാൻ പറയട്ടെ. വെസ്റ്റേൺ വേൾഡിൽ നിങ്ങളൊരു കൊളോണോസ്കോപ്പി ടെസ്റ്റിന് ബുക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ, നിങ്ങൾക്കൊരു അപ്പോയിൻമെൻറ്റ് കിട്ടണമെന്നുണ്ടെങ്കിൽ പ്രോബബ്ലി മിനിമം ഒരു 8 മാസമെങ്കിലും എടുക്കും. ഇന്ത്യയുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് നമുക്ക് ഈ ഒരു നമ്മുടെ ഒരു വെസ്റ്റേൺ വേൾഡിൽ നമ്മൾ പ്രൈമറി ഫിസിഷ്യനെ, നമ്മൾ GPസിനെ കണ്ടതിന് ശേഷം അദ്ദേഹം സൂപ്പർ സ്പെഷ്യലിസ്റ്റിൻ്റെ അടുത്തോ അല്ലെങ്കിൽ സ്പെഷ്യലിസ്റ്റിൻ്റെ അടുത്തോട്ട് അടുത്ത് പോയതിന് ശേഷമാണ് വീണ്ടും സൂപ്പർ സ്പെഷ്യലിസ്റ്റിൻ്റെ അടുത്തോട്ട് പോകുന്നത്. അപ്പം എന്നിട്ട് അവർക്ക് ബുക്കിങ്സ് ഉണ്ടാവും. അവർക്ക് ചിലപ്പം ഒരു വർഷമോ ഒന്നര വർഷമൊക്കെ കാത്തിരിക്കേണ്ട ഒരു അവസ്ഥ നിലവിലുണ്ട്. അത് ആ സമയം കൊണ്ട് ഈ അസുഖത്തിൻ്റെ സങ്കീർണത കൂടുകയും കൂടുതൽ ഇനോപ്പറബിളായിട്ടുള്ള അവസ്ഥയിലോട്ട് പോകാം. പക്ഷേ ഇന്ത്യയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾ മിക്കവാറും ഉള്ള ചെറിയ ഹോസ്പിറ്റൽസ് പോലും ഈ എൻഡോസ്കോപ്പി സംവിധാനങ്ങൾ അവൈലബിളാണ്. ഇപ്പോൾ നമ്മൾ രാവിലെ ഭക്ഷണം കഴിക്കാതെ വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് എൻഡോസ്കോപ്പി ചെയ്യാവുന്ന, അതായത് വാക്കിൻ എന്നുള്ള രീതിയിലേക്ക് വന്നിട്ടുണ്ട്. കൊളോണോസ്കോപ്പി ആണെങ്കിൽ ഒരു പക്ഷേ ഒരു ദിവസം മുമ്പ് തന്നെ പ്രിപ്പറേഷൻ തുടങ്ങേണ്ടതിനാൽ അതിനൊരു ദിവസമോ 2 ദിവസമോ സാവകാശം കൊടുത്തിട്ടായിരിക്കും നമ്മൾ ചെയ്യുന്നത്. ഇതൊരു അത്ഭുതമാണ്. നമ്മൾ ഇന്ത്യക്ക് പോയി, നമ്മൾ ഇന്ത്യയിൽ ജീവിക്കുന്നതുകൊണ്ട് മാത്രമാണ് നമ്മൾ ഇതിൻ്റെ സവിശേഷത അറിയാതെ പോകുന്നത്.